താമരക്കുളത്തിന് നേരെ രണ്ട് അമ്പലമുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരമ്പലമാണ് കേട്ടോ ഇത്. ഇത് ശിവൻ്റെ ഒരുപാട് ശിവലിംഗമുള്ള അമ്പലമാണ്. പ്രത്യേക ഭംഗിയാട്ടോ കാണാൻ വേണ്ടിയിട്ട്. കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു അമ്പലത്തിലേക്ക് വരികയാണെന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നില്ല. കാരണം ഒരു പാർക്കിലേക്ക് കുറേ ചെടികൾ, പൂക്കൾ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിനു മുൻപ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരളിപ്പൂ ഇവിടെ കുറേ കാണാൻ പറ്റുമെന്ന്. ഇവരിവിടെ തന്നെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ അരളിപ്പൂ ഈ അമ്പലത്തിൻ്റെ ചുറ്റും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. പുറത്തു നിന്ന് തന്നെ കണ്ടപ്പോൾ ഉള്ളിൽ എന്തൊക്കെയോ പണി നടക്കുന്നതായിട്ട് തോന്നിട്ടോ. എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്, കുറേ പൂർത്തിയാകാത്ത കാര്യങ്ങൾ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ അമ്പലത്തിലായാലും ഏത് അമ്പലത്തിലായാലും ഞാൻ പോയിട്ടുള്ള അമ്പലത്തിലെല്ലാം ആളുകൾ അവിടെ തന്നെ നിന്നിട്ട് പൂജ ചെയ്യുന്നതാണ് കേട്ടോ ഞാൻ കണ്ടിട്ടുള്ളത്. എനിക്ക് ഇവിടെ വന്നിട്ടുള്ളൊരു പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഇവിടെ വന്നപ്പോൾ ഞാനത് എനിക്കെന്തോ ഒരു പ്രത്യേകതയായിട്ട് തോന്നിട്ടോ. ഞങ്ങൾ കയറി വന്നപ്പോൾ തന്നെ ചുറ്റും നോക്കിയപ്പോൾ പണി കുറേ പൂർത്തിയാകാൻ കിടക്കുന്നുണ്ട്. കുറേ പണിയുണ്ട് കേട്ടോ തീരാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതൊരു വലിയ ഹാള് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. ഭജന ഇരിക്കുക അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് തോന്നി. ഇവിടെ എത്തിയപ്പോഴും ഇതൊരു അമ്പലമാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതൊരു അമ്പലമായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. കുറേ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ വരുമ്പോഴെല്ലാം കുറേ പണി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറേ കമ്പികളും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു അച്ചാച്ചൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു വിഘ്നേശ്വരൻ്റെ വലിയൊരു പ്രതിമയുണ്ട് കേട്ടോ. ഞാനത് വീഡിയോ എടുക്കാൻ മറന്നുപോയി. ലാസ്റ്റ് എടുത്തിട്ടുണ്ടോ എന്നുള്ള ഓർമ്മയിൽ എനിക്കില്ല കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ അമ്പലത്തിൽ കയറുന്ന വഴിയാട്ടോ ഇത്. ഇതിൻ്റെ രണ്ട് സൈഡിലും പീരങ്കി കൊടുത്തിട്ടുണ്ട്. ഇതെന്തിനാ കൊടുത്തതെന്ന് എനിക്കറിയില്ല. ഞങ്ങളവിടെ വന്നപ്പോൾ ഒരു കുഞ്ഞായ്മ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു. ഇതെന്തിനാ കൊടുത്തതെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അമ്പലത്തിൻ്റെ അവിടെ അതൊക്കെ ഇങ്ങനെ കാണുന്നത്. ഞങ്ങൾക്കൊരു സംശയം വന്നായിരുന്നു കേട്ടോ. പിന്നെ ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഇതിനുള്ളിലേക്ക് കയറുന്നത്. കാരണം നമുക്ക് തോന്നില്ല അമ്പലമാണെന്ന്, നമുക്ക് ഒരിക്കലും തോന്നില്ല. എനിക്ക് ഉള്ളിലെത്തിയപ്പോഴും എനിക്കത് അമ്പലമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അമ്പലം കാണുന്നത്. ഇങ്ങനെയെന്നല്ല, ഈ നമ്മുടെ കേരളം വിട്ടിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു സ്ഥലത്തെത്തിയിട്ട് ഇങ്ങനെയുള്ള അമ്പലങ്ങൾ ഞാൻ കാണുന്നത് കേട്ടോ. ഒരു മോളാണ് കേട്ടോ ഞങ്ങളെ പിന്നെ ഉള്ളിലേക്ക് കൂട്ടിയിട്ട് എല്ലാം കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ കുറേ ബെഡും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അവർ ഇവിടെ തന്നെ കിടക്കുന്നതും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതൊക്കെ ഇവിടെയായിരുന്നു. ഇവിടെ എന്തൊക്കെയോ നമുക്ക് എന്താണെന്നറിയില്ല, അമ്പലത്തിലേക്ക് വന്നൊന്നും തോന്നത്തില്ല കേട്ടോ. ഇവിടെയാണ് ശിവലിംഗങ്ങളുള്ളത്. അത് ഞാൻ കാണിക്കാം. ഇത് ഡയറക്റ്റ് ഞാൻ കാര്യമായിട്ട് അത് കാണാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അത്ഭുതമാണ് എനിക്ക് ഇതൊക്കെ ഒരു അത്ഭുതമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ എനിക്കൊരു വല്ലാത്തൊരു സ്മെല്ല് പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്താണെന്ന് എനിക്കറിയില്ല. ഇവിടെ എത്തിയപ്പോൾ ഒരു അക്വേറിയൻസിനെല്ലാം എനിക്ക് ഓർമ്മ വന്നു കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ അങ്ങനെ ഒരു തോന്നൽ വന്നു.
ഇത് വീഡിയോയിലൂടെ നിങ്ങളെയിങ്ങനെ കാണിക്കാൻ പറ്റുന്നത് തന്നെ എനിക്ക് വലിയൊരു ഭാഗ്യമായിട്ട് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ നമുക്കിപ്പോൾ എനിക്കിപ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ വരാൻ പറ്റിയതുകൊണ്ട് ഞാനിതെല്ലാം കണ്ടു. ചിലപ്പോൾ ഒട്ടും ഇതൊന്നും കാണാൻ പറ്റാത്തവരുണ്ടാവില്ലേ, അവർക്ക് ഈ ഉപകാ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിൽ പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ഞാൻ പിന്നെ ഒറ്റയ്ക്ക് ഞാൻ എങ്ങനെയാണെന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. എനിക്ക് പേടിയാണ് ഇങ്ങനത്തെ നിഗൂഢതയുള്ള സ്ഥലങ്ങളിലെല്ലാം, ഒരു കാണുമ്പോൾ നിഗൂഢത ഫീൽ ചെയ്യുന്ന സ്ഥലങ്ങളിലെല്ലാം പോകാൻ എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. ഇവിടെ കുറച്ച് ആളുകളുടെ ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. വേദു പിന്നെ കുറി തൊടുന്ന തിരക്കിലായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഉള്ളിലെത്തിയപ്പോഴും ഞാൻ എങ്ങനെ ഇപ്പോൾ വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഒറ്റയ്ക്ക് പോയി എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. ശരിക്കും ഇത് കാണുമ്പോൾ ഒരു പേടി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. നമുക്ക് ശരിക്കും എനിക്കിതിൻ്റെ ഉള്ളിലെത്തിയപ്പോൾ അഘോരിയൻസിനെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അതെന്താണെന്ന് എനിക്കറിയില്ല, അങ്ങനെ ഒരു ഫീലിങ്സ് വന്നുപോയി. ഇവിടെയും കുറച്ച് ആളുകളുടെ ഫോട്ടോസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ ആരാന്ന് എനിക്കറിയില്ല കേട്ടോ. എല്ലാം പേരും കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കാര്യമായിട്ട് പോകുന്നത് ശിവലിംഗങ്ങളെ കാണാൻ വേണ്ടിയിട്ടാണ്. എന്തൊക്കെയോ ഒരുപാട് ശിവലിംഗം ഞാൻ ഇതുവരെ അങ്ങനെ ഒരു ഇത് കണ്ടിട്ടേ ഇല്ല കേട്ടോ. പക്ഷേ ഇങ്ങനെ കാണാൻ പറ്റിയത് തന്നെ എനിക്ക് വലിയൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നത്. എന്തോ ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നുണ്ട്. ഞങ്ങളവിടെ കയറുമ്പോൾ ഒരാൾ വെള്ളം ഒഴിച്ചുകൊണ്ടാട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. അയാൾ എന്തൊക്കെയോ കഥകൾ പറഞ്ഞു തന്നു, എനിക്കൊന്നും മനസ്സിലായില്ല. ഹിന്ദിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഈ അമ്പലം കാണാനൊരു അച്ചാച്ചനാട്ടോ കാരണക്കാരനായത്. ഞങ്ങൾ താമരക്കുളത്തിൻ്റെ അടുത്ത് വരാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെ വന്നതാണ്. പക്ഷെ ആ വരുന്ന വഴിയിൽ ഒരു അച്ചാച്ചനെ പരിചയപ്പെടാനിടയായി. ആ അച്ചാച്ചൻ അമ്പലത്തിലോട്ട് വരികയാണുണ്ടായിരുന്നത്. അപ്പോൾ താമരക്കുളത്തിൻ്റെ വഴി ഞങ്ങൾ ചോദിച്ചു. അപ്പോൾ മിഥുവേട്ടൻ എന്നെ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നെയും കുഞ്ഞിനെയും അവിടെ ഇറക്കി ആ അച്ചാച്ചനെ കൂട്ടിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് പോയി. ആ കൂട്ടാൻ പോയതിൽ പിന്നെയാണ് മിഥുവേട്ടനോട് ഈ അമ്പലത്തിൻ്റെ കാര്യങ്ങളും ഇവിടുത്തെ ഐതിഹ്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുത്തത് കേട്ടോ. അപ്പോൾ ആ അച്ചാച്ചൻ കാരണമാണ് ഞങ്ങൾ ഈ അമ്പലത്തിൽ വന്നിട്ടുള്ളത്. അതൊരു നിമിത്തമായി തോന്നി കേട്ടോ ഈ അമ്പലത്തിൽ വരാൻ കാരണക്കാരനായത് ആ അച്ചാച്ചനാണ്. എത്ര പറഞ്ഞാലും എന്ത് പറഞ്ഞാലും മതിയാവില്ല, ഇങ്ങനൊരു ഭാഗ്യം ഉണ്ടാക്കി തന്നു. ഉള്ളിലെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഫ്രണ്ടിലൂടെയല്ല കേട്ടോ, അത് പുറമേക്ക് വേറൊരു വഴിയുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. കാണാൻ നല്ല പോസിറ്റിവിറ്റി കേട്ടോ. ഇവിടെ കുറേ കറ്റാർ വാഴയുടെ ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ പോയപ്പോഴാണ് ഞാൻ കണ്ടത്. അതിന്റെ കാര്യം ഞാനിപ്പോൾ മറന്നിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനത് അറിയണ്ടായിരുന്നില്ല. പിന്നെ പോയപ്പോഴാണ് ആ ഒരു കറ്റാർവാഴയുടെ ഇതെല്ലാം സൈഡിൽ വെച്ചിട്ടുള്ളതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നാല് അറകളുണ്ട് കേട്ടോ. അതിൽ ശിവന്റെ പ്രതിഷ്ഠയാണ്. ശിവനും നന്ദികേശന്റെയും കൂടെ നാല് പ്രതിഷ്ഠ വരുന്നുണ്ട്. പേര് എന്താണെന്ന് പേരുകൾ എന്തൊക്കെയാണെന്ന് അറിയില്ല. പിന്നെ തൊട്ടടുത്ത് അതിന്റെ കുളമുണ്ട് കേട്ടോ. കുളത്തിലങ്ങനെ ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളമൊന്നും അധികം ഇല്ല കേട്ടോ. അതിൽ പിന്നെ അവിടെ പ്രാർത്ഥന നടത്തുന്ന സമയമായിരുന്നു കേട്ടോ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അവരുടെ ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയാലും കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നി. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതെല്ലാം വീഡിയോ എടുത്തിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്റെ അടുത്ത്, ഇവിടെ ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന്. അപ്പോൾ എനിക്കിതിങ്ങനെ കാണിച്ചു തരാൻ പറ്റുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. എന്റെ കുഞ്ഞു ചാനലിൽ ഞാൻ ഇവിടുത്തെ കാര്യങ്ങളും എന്റെ ഇതൊക്കെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അത് മറക്കാണ്ട് എല്ലാവരും ഒന്ന് കാണുക, കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വരുവാണ്. തിരിച്ച് വരുന്ന വഴിയിൽ അവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു വലിയ മണി വെച്ചിട്ടുണ്ടായിരുന്നു നമുക്കിങ്ങനെ അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേദുവിനത് അടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും അടിപ്പിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി.